ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
പ്രിയ സുഹൃത്തെ, ഒന്നഴക് അധ്യാപക കൂട്ടായ്മയുടെ വീഡിയോ മൊഡ്യൂൾ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാം ക്ലാസ്സിലെ വായനാന്തരീക്ഷത്തിന്റെ സാധ്യതകൾ എന്ന വിഷയത്തിൽ കണ്ണൂർ നോർത്ത് ഉപജില്ലയിലെ മാച്ചേരി ന്യൂ യു പി സ്കൂളിലെ സഞ്ജയ് മാഷിന്റെ ക്ലാസ്സിലേക്ക് നമുക്കൊന്നു പോകാം.
അവധിക്കാല പരിശീലനം തന്ന ആത്മവിശ്വാസം മുറുകെ പിടിച്ച് ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ദിനത്തിൽ കഥാവേള ആരംഭിച്ചു. അതിനായി രക്ഷിതാക്കളുടെ ഒരു ഓൺലൈൻ മീറ്റിംഗ് വിളിക്കുകയും കഥാവേളയുടെ പ്രാധാന്യവും സംയുക്ത വായന ഏത് രീതിയിലാണ് നടത്തേണ്ടത് എന്നും ബോധ്യപ്പെടുത്തി. തുടർന്ന് മധുരം മലയാളം പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ ലഭിച്ച കുഞ്ഞു ചിത്രകഥാ പുസ്തകങ്ങൾ കുട്ടികൾക്ക് നൽകുകയും സംയുക്ത വായന നടത്തി കുട്ടികൾ കഥ അവതരിപ്പിക്കുന്ന വീഡിയോകൾ രക്ഷിതാക്കൾ ക്ലാസ് ഗ്രൂപ്പിൽ ഇടാനും തുടങ്ങി. തുടർന്ന് ഈ കഥകൾ ഓരോ ദിവസവും ഓരോ കുട്ടി എന്ന നിലയിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ തുടങ്ങി. ഇത് കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്താനും അവതരണശേഷി മെച്ചപ്പെടുത്താനും സഹായിച്ചു.
വായനാദിനത്തിൽ വായനോത്സവം ആരംഭിച്ചു. കഥാവേള തന്ന ആവേശോർജം വായനോത്സവത്തിന് കരുത്തായി.
ക്ലാസ്സിലെ പതിനെട്ടിൽ പതിനാറ് കുട്ടികളും സ്വതന്ത്രമായി കഥാവേളയിൽ കഥ ഭാവാത്മകമായി അവതരിപ്പിക്കുന്നു. വാക്യങ്ങൾ സ്വയം വായിക്കുന്നു. ഏറെ സന്തോഷവും അഭിമാനവും. വായനാമൂല ഒരുക്കൽ. കുട്ടികളുടെ വായന വളർത്താൻ കൂടുതൽ വായനാ സാമഗ്രികൾ ക്ലാസ്സിൽ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ക്ലാസ്സിൽ ഒരു കുഞ്ഞു വായനാമൂല സ്ഥാപിച്ചു. അതിനായി ക്ലാസ്സിൽ ഒരു സ്ഥലം കണ്ടെത്തുകയും ഇരിപ്പിടങ്ങൾ ഒരുക്കുകയും ചെയ്തു.
വായന സാമഗ്രികൾ ഒരുക്കാൻ വേണ്ടി രക്ഷിതാക്കളുടെ സഹകരണം ഉറപ്പാക്കി. രക്ഷിതാക്കൾ കുട്ടികളുടെ കയ്യിൽ ബാലപ്രസിദ്ധീകരണങ്ങളും കുഞ്ഞു പുസ്തകങ്ങളും കൊടുത്തുവിട്ടു.
മുൻ വർഷങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ലഭിച്ച വായനക്കാർഡുകൾ വായനാമൂലയിൽ വായനാ സാമഗ്രികളായി. ജൂൺ മുതൽ തന്നെ ഓരോ പാഠഭാഗത്തിൻ്റെയും വായനക്കാർഡുകൾ കളർ പ്രിൻ്റെടുത്ത് ചുമരിൽ പതിപ്പിച്ചിരുന്നു. സ്വതന്ത്രമായി കുട്ടികൾക്ക് വായനാ സാമഗ്രികൾ എടുക്കാനും വീട്ടിൽ കൊണ്ടുപോകാനും ഉപയോഗിക്കാനുമുള്ള അവസരം ക്ലാസ്സിലുണ്ടായിരുന്നു. ഇത് കുട്ടികളിൽ വായന തൽപരത നിലനിർത്താൻ കാരണമായി.
കുട്ടികൾ കൃത്യമായി വായനാമൂല ഉപയോഗിച്ചു എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഒഴിവു സമയങ്ങളിൽ കഥാചിത്ര വായന, ഗ്രൂപ്പ് വായന, ഒറ്റയ്ക്കുള്ള കഥാവായന, വിവിധ ചർച്ചകൾ എന്നിവ വായനാമൂലയിലും ക്ലാസ്സിലും നടന്നുവരുന്നു.
ഒന്നഴക് വായനോത്സവ പിന്തുണ.
വായനോത്സവത്തിൽ ഒന്നാം ക്ലാസ് അധ്യാപക കൂട്ടായ്മയായ ഒന്നഴകിൻ്റെ വായനോത്സവ പിന്തുണ ഏറെ ഉപകാരപ്രദമാണ്.
നല്ല കൂട്ടുകാരായിരുന്നു.
ഒന്നഴക് കൂട്ടായ്മ പങ്കുവയ്ക്കുന്ന കഥകൾ കുട്ടികൾ വായിക്കുകയും വായനാ വീഡിയോ ക്ലാസ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
ഒരു ദിവസം പൂമ്പാറ്റയും പട്ടവും. നമസ്കാരം കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ്
ആസ്വാദ്യകരമായ ലളിതമായ ചിത്രകഥകളായതിനാൽ കുട്ടികൾക്ക് വായിക്കാൻ ഏറെ താല്പര്യമുണ്ട്.
അയ്യോ അയ്യോ അയ്യോ.
രചനോത്സവം തുടങ്ങിയപ്പോൾ കുട്ടികൾ കഥകൾ എഴുതാൻ തുടങ്ങി. ഈ കഥകൾ വായന കാർഡുകളായി മാറി. ഈ വായനക്കാർഡുകൾ കളർ പ്രിന്റ് എടുക്കുകയും ക്ലാസ്സിൽ ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി പതിപ്പിക്കുകയും ചെയ്തു. കൂട്ടുകാരുടെ കഥകൾ കുട്ടികൾ പരസ്പരം ചർച്ച ചെയ്യാൻ തുടങ്ങി. തുടക്കം മുതൽ തന്നെ കുഞ്ഞെഴുത്തിലെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ചാർട്ടിൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ പറഞ്ഞ് സാവധാനം എഴുതിയതും ആ ചാർട്ടുകൾ ക്ലാസ്സിലെ വായനാ സാമഗ്രികളായി മാറുകയും ചെയ്തത് വായനയെയും ലേഖനത്തെയും കുട്ടികൾക്ക് ഇഷ്ടത്തോടെ സമീപിക്കാനുള്ള അവസരമൊരുക്കി.
ഒഴിവു സമയങ്ങളിലും സ്കൂൾ വിട്ട സമയങ്ങളിലും മറ്റും മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾ ഒന്നാം ക്ലാസ് സന്ദർശനം നടത്താറുണ്ട്.
കുട്ടികൾ എഴുതിയ കഥകൾ കണ്ട് അവരിൽ പലരും ചോദിച്ചിരുന്നു, ഇവർ ഇങ്ങനെയൊക്കെ എഴുതാനായോ എന്ന്. ഒന്നാം ക്ലാസ്കാരുടെ വായനയെക്കുറിച്ച് എൻ്റെ സഹപ്രവർത്തകയും രക്ഷിതാവുമായ ടീച്ചർ പറഞ്ഞത് ഒന്നാം ക്ലാസ്സുകാരുടെ വായനയും എഴുത്തും ഏറെ മികച്ചു നിൽക്കുന്നു എന്നാണ്. മികച്ച രീതിയിൽ പത്രം വായിക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഏറെ അഭിനന്ദനാർഹമാണെന്നും അതിൻ്റെ പ്രധാന കാരണം മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ പാഠപുസ്തകമാണെന്നും പറഞ്ഞു.
തൻ്റെ കുട്ടിയുടെ വായന കണ്ട് മറ്റു കുടുംബാംഗങ്ങൾ അത്ഭുതപ്പെട്ടതും എങ്ങനെയാണ് ഈ പ്രായത്തിൽ കൃത്യമായ വായനയും എഴുത്തും നടക്കുന്നതെന്ന് രക്ഷിതാവിനോട് അവർ ചോദിച്ചതും അത് എന്നോട് പങ്കുവെച്ചതും ഏറെ സന്തോഷമുണ്ടാക്കിയ അനുഭവമാണ്. കൃത്യമായ ജൈവിക വായന ലേഖന സാഹചര്യം ക്ലാസ് മുറിയിൽ ഒരുക്കുകയും അതുപോലെ കൃത്യമായി അധ്യാപക സഹായി പിന്തുടരുകയും ചെയ്യുന്നതിലൂടെ കുട്ടികളുടെ നിലവാരം മികച്ചതാക്കാൻ സാധിച്ചു എന്ന് അഭിമാനത്തോടെ പറയട്ടെ.
പ്രിയപ്പെട്ട അധ്യാപകരെ, സഞ്ജയ് മാഷിൻ്റെ ക്ലാസ് റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ സ്വതന്ത്ര വായനക്കാരാക്കുക എന്ന ലക്ഷ്യത്തോടെ പാഠപുസ്തക വിനിമയത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സ്വതന്ത്ര വായനക്കാരാകണമെങ്കിൽ ക്ലാസ് റൂം അന്തരീക്ഷം മുഴുവൻ വായനാ സാമഗ്രികൾ കൊണ്ട് സമൃദ്ധമായിരിക്കണം. ഗവേഷണ ഫലങ്ങൾ കാണിക്കുന്നത് അച്ചടി സമൃദ്ധമായ ക്ലാസ് റൂം കുട്ടികളുടെ വായനയെ വൻതോതിൽ വികസിപ്പിക്കുമെന്നാണ്.
സഞ്ജയ് മാഷിൻ്റെ ക്ലാസ്സിലെ പോലെ വായനയുടെ ഒരു കൂടാരം ഒരുക്കുന്നതിന് എന്താണ് നമ്മൾ ആദ്യം വേണ്ടത്?
ക്ലാസ്സിലൊരു വായനക്കൂടാരം. ഈ ആശയം ഒരേ സമയം ഹൃദ്യവും ഗഹനവുമാണ്. സഞ്ജയ് മാഷിന്റെ ക്ലാസ് മുറി കാഴ്ചകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇങ്ങനെയൊരു വായനക്കൂടാരം ക്ലാസ്സിലൊരുക്കാൻ നമ്മൾ ഒന്നാമതായി പരിഗണിക്കേണ്ടത് സ്ഥലമാണ്. വ്യത്യസ്തമായ ക്ലാസ് മുറി ഘടനയ്ക്കനുസരിച്ച് ഇത്തരം വിഭവങ്ങൾ ക്ലാസ്സിലൊരുക്കാൻ എന്തുമാത്രം ഇടം നമുക്ക് ലഭിക്കും എന്നുള്ളതായിരിക്കണം ആദ്യ പരിഗണന. രണ്ടാമതായി ഏതെല്ലാം സ്ഥലം ഏതെല്ലാം ഇനങ്ങൾക്ക് എന്ന് തീരുമാനിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് സുധിമ ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
അപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഇതേപോലെ എല്ലാം ഒരുക്കിയിട്ടുണ്ടെങ്കിലും കുറച്ച് ഡിസോർഡർ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെന്ന അധ്യാപികയ്ക്ക് ഈ കാര്യത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഒരു പരിമിതമായ ഒരു സ്ഥലത്ത് ഇതെല്ലാം സാധ്യമാകും എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു നല്ല ഒരു വായന മൂലയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. എന്തായാലും ഞാൻ അത് കണ്ടതുകൊണ്ട് എൻ്റെ ക്ലാസ് മുറിയിൽ ഞാനെന്ന അധ്യാപിക അത് മാറ്റാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മാറ്റം വരുത്തൽ, വെറുതെ പാഠപുസ്തകങ്ങൾ പഠിപ്പിച്ചത് കൊണ്ട് മാത്രമായില്ല, അതിൽ നിന്നും പുറമേയുള്ള വായനയും കുഞ്ഞുങ്ങൾക്ക് ഇതേ രീതിയിൽ മനോഹരമായ ഒരു അന്തരീക്ഷത്തിൽ ഉണ്ടാക്കി കൊടുക്കാനും കൂടി കഴിയണം.
അതായത് അച്ചടിച്ച വായനാ പാഠങ്ങൾ എവിടെ വെക്കണം, രചനോത്സവവുമായി ബന്ധപ്പെട്ട് പ്രിന്റ് ചെയ്ത വായന സാമഗ്രികൾ എവിടെയാണ് പ്രദർശിപ്പിക്കേണ്ടത്, ബാലസാഹിത്യ കൃതികൾ എവിടെയാണ് വെക്കേണ്ടത്, ബാലസാഹിത്യ പ്രസിദ്ധീകരണങ്ങൾ എവിടെയാണ് വെക്കേണ്ടത്, ചാർട്ടുകൾ എവിടെയാണ് പ്രദർശിപ്പിക്കുക, ഇവയൊക്കെ പ്രദർശിപ്പിക്കുമ്പോൾ കുട്ടികളുടെ കൺദൂരം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. വലിയ അക്ഷരങ്ങളിലുള്ളത് നമുക്ക് മുകളിലായി പ്രദർശിപ്പിക്കാവുന്നതാണ്. എന്നാൽ തെളിവെടുത്തെഴുത്തിനും മറ്റുമായി കുട്ടി ഉപയോഗിക്കേണ്ട ചാർട്ടുകൾ അവരുടെ കണ്ണിൽ നിന്നുള്ള ദൂരത്തിനനുസരിച്ച് നമ്മൾ ക്രമീകരിക്കേണ്ടതുണ്ട്. സ്വതന്ത്രമായി കുട്ടികൾ കയ്യിലെടുത്ത് വായിക്കേണ്ട സാമഗ്രികൾ എവിടെയാണ് വെക്കേണ്ടത്, അതുപോലെ കുട്ടികൾക്ക് ഇഷ്ടാനുസരണം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി വായിക്കുകയും തിരികെ യഥാസ്ഥാനത്ത് വെക്കുകയും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ വെക്കേണ്ട വിഭവങ്ങൾ അത്തരത്തിൽ ക്രമീകരിക്കേണ്ടതുണ്ട്.
അപ്പോൾ നമ്മൾ എവിടെയാണ് ഇതെല്ലാം ഒരുക്കേണ്ടതെന്ന് തീരുമാനിച്ചു. ഇനി അടുത്ത ചോദ്യം എന്താണ്? എന്തൊക്കെയാണ് ഒരുക്കേണ്ടത്? ബാലസാഹിത്യ കൃതികൾ വേണം, ബാലപ്രസിദ്ധീകരണങ്ങൾ വേണം, പിന്നെ കുട്ടികളുടെ വായനാ സാമഗ്രികൾ വേണം. കുട്ടികളുടെ വായനാ സാമഗ്രി എവിടെ നിന്നൊക്കെ ഉണ്ടാക്കുക? കുട്ടികളുടെ വായനാ സാമഗ്രി സംയുക്ത ഡയറിയിൽ നിന്ന്, അതുപോലെ തന്നെ രചനോത്സവ ഉൽപ്പന്നങ്ങളിൽ നിന്ന്, പ്രതിദിന വായനാ പാഠങ്ങളിൽ നിന്ന് വായനാ സാമഗ്രികൾ കുട്ടികൾക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇവ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുക? അതിനെപ്പറ്റി ടീച്ചറുടെ അഭിപ്രായം എന്താണ്?
രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും പങ്കാളിത്തത്തോടുകൂടി തന്റെ ക്ലാസ്സിൽ ഒരു വായനാമൂല സജ്ജീകരിക്കുന്നതിലും നമ്മുടെ ക്ലാസ്സിലും ഇത് പ്രായോഗികമാക്കാൻ സാധിക്കും എന്നാണ് ഒരു അധ്യാപിക എന്ന നിലയിൽ ഈ ക്ലാസ് വീക്ഷിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രചനോത്സവത്തിലെ സൃഷ്ടികളെല്ലാം അച്ചടിച്ച് പ്രദർശിപ്പിക്കുക വഴി അത് കുട്ടികൾക്ക് നൽകുന്ന ആത്മവിശ്വാസം ഏറെ വലുതാണ് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്.
അതെ, പി ടി എയുടെ സഹായത്തോടെ നമുക്ക് ബാലസാഹിത്യ പ്രസിദ്ധീകരണങ്ങൾ ക്ലാസ് മുറിയിൽ ഉറപ്പാക്കാം. അതുപോലെ ഇനിയുള്ള പാഠങ്ങളുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം ചാർട്ടുകൾ നമുക്ക് ലഭ്യമാകും? മുൻപുള്ളവയെ തെളിവെടുത്തെഴുതുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടവ ഏതാണ്? സംയുക്ത ഡയറി, രചനോത്സവ കഥകൾ, കൂട്ടെഴുത്ത് പത്രം, വായനാനുഭവ കുറിപ്പുകൾ ഇവയിൽ നിന്നുമെല്ലാം നമുക്ക് വായനക്കാർഡുകൾ തയ്യാറാക്കി പ്രിന്റ് എടുത്ത് വായനക്കൂടാരത്തിലെ വിഭവങ്ങളാക്കാം. ഇങ്ങനെ ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് ക്ലാസ്സിലൊരു വായനക്കൂടാരം പൂർത്തിയാക്കാം എന്ന രീതി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്.
ഒന്നഴക് അധ്യാപക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ആദ്യ വീഡിയോ മോഡ്യൂളാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത്. തുടർന്നും വീഡിയോ മോഡ്യൂളുകളുമായി ഒന്നാം ക്ലാസ്സിനെ ഒന്നാന്തരമാക്കുന്നതിന് ഒന്നഴക് ടീം ഒപ്പമുണ്ടാവും.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.